നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ അന്താരാഷ്ട്ര മത്സരങ്ങളൊക്കെ അവസാനിച്ചതോടുകൂടി ടീമുകളൊക്കെ അടുത്ത വർഷത്തെ മത്സരങ്ങൾക്കായിട്ടുള്ള പ്രിപ്പറേഷനിലേക്ക് കടന്നിട്ടുണ്ട് എന്ന് പറയുമ്പോൾ അതിൻ്റെ ഓർഗനൈസിങ്ങുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് ഇപ്പോൾ ഓരോ ടീമുകളും ശ്രദ്ധിക്കുന്നത്. യൂറോപ്പിൽ യൂറോ കപ്പുണ്ട്, അതിന് നറുക്കെടുപ്പ് കഴിഞ്ഞു, ഏതൊക്കെ ഗ്രൂപ്പാണെന്ന് തീരുമാനിച്ചു. കോപ്പ അമേരിക്ക ലാറ്റിൻ അമേരിക്കയിലും കോൺകകാഫിലുമുള്ള ടീമുകൾ കളിക്കുന്നു. അതിൻ്റെ നറുക്കെടുപ്പ് ഇതാ നാളെയാണ് നടക്കുന്നത്. നാളെ എന്ന് പറയുമ്പോൾ നമുക്ക് സാങ്കേതികമായി മറ്റന്നാൾ പുലർച്ചെയാണ് നറുക്കെടുപ്പ് കാണാൻ കഴിയുക. ഏതായാലും ആ നറുക്കെടുപ്പിന് മുമ്പ് തന്നെ ബ്രസീലും Argentina യും മെക്സിക്കോയും യു എസ് എയും ഒക്കെ ഏത് ഗ്രൂപ്പിലാണ് എന്ന കാര്യമൊക്കെ തീരുമാനമായി കഴിഞ്ഞിട്ടുണ്ടല്ലോ. അപ്പോൾ ടീമുകൾ ഇനി കോപ്പ അമേരിക്കയ്ക്ക് വേണ്ടിയിട്ടുള്ള ഒരുക്കത്തിലേക്ക് കടക്കുന്നു എന്നർത്ഥം. യൂറോപ്പിലെ ടീമുകൾ യൂറോ കപ്പിന് വേണ്ടിയിട്ടും. ഇപ്പോൾ Argentina യുടെ കാര്യത്തിൽ നിലവിലെ കോപ്പ അമേരിക്ക ചാമ്പ്യന്മാരാണ് അവർ. അവരുടെ കാര്യത്തിൽ എങ്ങനെയൊക്കെയാണ് പ്രിപ്പറേഷൻസ് മുന്നോട്ട് പോകുന്നത്, അവർക്ക് അപ്രതീക്ഷിതമായിട്ടുള്ളൊരു തിരിച്ചടിയുണ്ട് എന്നൊക്കെ ഇപ്പോൾ T Y C sports report ചെയ്യുന്നു. കോപ്പ അമേരിക്കക്ക് സ്വന്തം ഫെസിലിറ്റിയിൽ ട്രെയിനിങ് നടത്താനായിരുന്നു അർജന്റീൻ ഫുട്ബോൾ അസോസിയേഷൻ ആദ്യം തീരുമാനിച്ചിരുന്നത്. അവർ മയാമിയിൽ ഒരു എ എഫ് ഐയുടെ പ്രോപ്പർട്ടി ഡെവലപ്പ് ചെയ്തെടുക്കുന്നുണ്ട്. അതിൻ്റെ വാർത്തകളൊക്കെ നേരത്തെ വന്നതാണ്. ഇപ്പോൾ എസ് ഐ സിയിൽ പ്രോപ്പർട്ടികൾ നമുക്കറിയാമല്ലോ, അത് Argentina യിൽ തന്നെയാണ്. അപ്പോൾ Argentina യ്ക്ക് പുറത്ത് എ എഫ് എ ആദ്യമായിട്ട് ഓൺ ചെയ്യുന്നൊരു പ്രോപ്പർട്ടി എന്ന രൂപത്തിലാണ് മയാമിയിൽ ട്രെയിനിങ് സെൻറ്റർ അവരുണ്ടാക്കുന്നത്. അടുത്ത വേൾഡ് കപ്പ് കൂടി മുന്നിൽ കണ്ടുകൊണ്ടാണ് അത്. കാരണം വേൾഡ് കപ്പ് രണ്ടായിരത്തി ഇരുപത്തി ആറും യു എസ് എയിൽ തന്നെയാണ്. അപ്പോൾ അതൊക്കെ മുന്നിൽ കണ്ടുകൊണ്ട് ആരംഭിക്കുന്ന പ്രോപ്പർട്ടിയാണ്. പക്ഷേ കോപ്പ അമേരിക്കക്ക് അവർക്കത് ഉപയോഗിക്കാൻ കഴിയില്ല എന്നാണ് ഇപ്പോൾ ടി വൈ സി സ്പോർട്സിൻ്റെ റിപ്പോർട്ട്. അതിൻ്റെ കാരണം അതിൻ്റെ കൺസ്ട്രക്ഷൻ അപ്പോഴേക്കും പൂർണ്ണമായിട്ടും ചെയ്ത് തീർക്കാൻ കഴിയില്ല എന്നതാണ്. അപ്പോൾ പിന്നെയുള്ള ചോദ്യം, പിന്നെ എവിടെയാണ് ട്രെയിനിങ് നടത്തുക? അപ്പോൾ മയാമി വിട്ടു പോകാൻ എന്തായാലും Argentina ആഗ്രഹിക്കുന്നില്ല, അവിടെ തന്നെ തുടരാനാണ് താല്പര്യം. മയാമിയിൽ തന്നെ ട്രെയിനിങ് സെൻറ്റർ കണ്ടെത്താനാണ് താല്പര്യം എന്നാണ് ടി വൈ സി സ്പോർട്സിൻ്റെ റിപ്പോർട്ട്. അതനുസരിച്ച് Inter Miami യുടെ, ലിയോ Messi യുടെ ക്ലബായ Inter Miami യുടെ ട്രെയിനിങ് സെൻറ്റർ ഉപയോഗപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ടുള്ള നീക്കങ്ങളിലേക്ക് അർജന്റീൻ ദേശീയ ടീമിൻ്റെ തലപ്പത്തിരിക്കുന്നവർ കടന്നിരിക്കുന്നു എന്നാണ് ടി വൈ സി സ്പോർട്സിൻ്റെ റിപ്പോർട്ട്. അത് കൺഫേംഡ് ആയാൽ അവിടെ മറ്റൊരു പ്രശ്നമുള്ളത് ആ ട്രെയിനിങ് സെൻറ്ററിന് അക്കോമഡേഷൻ ഇല്ല. Argentina മയാമിയിൽ കൺസ്ട്രക്ട് കൺസ്ട്രക്ട് ചെയ്യുന്ന പ്രോപ്പർട്ടിയിൽ അക്കോമഡേഷൻ അവൈലബിൾ ആണ്. പക്ഷേ ഇവിടെ അക്കോമഡേഷൻ ഇല്ല എന്നുള്ളത് കൊണ്ട് ഒരു നിയർ ബൈ ഹോട്ടൽ തിരഞ്ഞെടുക്കേണ്ടി വരും എന്നുകൂടി ടി വൈ സി സ്പോർട്സ് റിപ്പോർട്ടിന്. എന്തായാലും അത്തരം കാര്യങ്ങളിലേക്ക് ഓരോ ക്ലബ്ബുകളും ഓരോ രാജ്യങ്ങളും, ക്ലബ്ബുകളല്ല, കോപ്പ അമേരിക്കയാണ്, അപ്പോൾ ഓരോ രാജ്യങ്ങളും കടക്കുകയാണ്. Argentina അവരുടെ കാര്യങ്ങൾ നേരത്തെ തന്നെ ഒരുക്കി വെക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങളിലേക്ക് കടക്കുന്നു. ഇതാ നറുക്കെടുപ്പ് നാളെയാണ്. Argentina ഇപ്പോൾ ഗ്രൂപ്പ് എയിലാണ് ഉൾപ്പെട്ടിരിക്കുന്നത്. അവരുടെ എതിരാളികൾ ആരൊക്കെയാണ് എന്ന് ഇനി അറിയാനിരിക്കുന്നു. ഗ്രൂപ്പ് എയിൽ അവർ ഉദ്ഘാടന മത്സരം കളിക്കും. അത് മെഴ്സിഡസ് ബെൻസ് സ്റ്റേഡിയത്തിലാണ്. അറ്റ്ലാന്റയിലെ മെഴ്സിഡസ് ബെൻസ് സ്റ്റേഡിയത്തിൽ ജൂൺ ഇരുപതിന്, നമുക്ക് ഇന്ത്യൻ സമയം പറയുമ്പോൾ ജൂൺ ഇരുപത്തൊന്ന് എന്ന് പറയേണ്ടി വരും. അത് ഗ്രൂപ്പിലെ നാലാമത് വരുന്ന എ ഫോർ പൊസിഷനിൽ വരുന്ന ടീമിനെതിരെയായിരിക്കും. രണ്ടാമത്തെ മത്സരം അവർക്ക് കളിക്കാനുള്ളത് മെറ്റ്ലൈഫ് സ്റ്റേഡിയത്തിലാണ്. ആ മത്സരം ഇരുപത്തിയഞ്ചിനാണ്, ജൂൺ ഇരുപത്തിയഞ്ചിനാണ്. മൂന്നാമത്തെ മത്സരം അവർ കളിക്കുക മയാമിയിലെ സ്റ്റേഡിയത്തിലായിരിക്കും, ഹാർഡ് റോക്ക് സ്റ്റേഡിയത്തിലായിരിക്കും, ഫ്ലോറിഡയിൽ. അത് ജൂൺ ഇരുപത്തി ഒമ്പതിനായിരിക്കും കളിക്കുക. ഏതായാലും ഈ മത്സരങ്ങളിലൊക്കെ അവരുടെ എതിരാളികൾ ആരാണ് എന്നുള്ളത് നമുക്ക് നാളെ അറിയാൻ കഴിയും. വീഡിയോസ് എനിക്ക് ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.